കാസർകോട് നഗരത്തിൽ ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായത് വൻ അപകടം. ഇരു ബസ്സുകളുടെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നത് അപകടത്തിന്റെ തീവ്രത വെളിവാക്കുന്നതാണ്. ആളപായമുണ്ടാകാതിരുന്നത് ഭാഗ്യമൊന്നുകൊണ്ട് മാത്രമാണെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ടൗൺ പോലീസ് സ്റ്റേഷന് സമീപം ഇന്നലെ വൈകുന്നേരം നാലര മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. ഇരു ബസ്സുകളിലെയും ഡ്രൈവർമാർ ഉൾപ്പെടെ പത്ത് പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു.
ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ one sixty four V, R R three ten, R T R three ten എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് Namans Automobile L L P, T V S authorised main dealer, Nullippady, Kasaragod.
കാസർഗോഡിനെ നടുക്കി ഇന്നലെ വൈകുന്നേരം നാലര മണിയോടെയാണ് ടൗൺ പോലീസ് സ്റ്റേഷന് സമീപം ബസ്സുകൾ കൂട്ടിയിടിച്ച് വൻ അപകടമുണ്ടായത്. കാസർഗോഡ് ടൗണിൽ നിന്നും മധൂരിലേക്ക് പോകുകയായിരുന്ന സുപ്രീം എന്ന സ്വകാര്യ ബസ്സും ആലമ്പാടിയിൽ നിന്ന് നെല്ലിക്കുന്നിലേക്ക് വിവാഹ പാർട്ടിയുമായി പോകുകയായിരുന്ന ഹാപ്പി എന്ന ടൂറിസ്റ്റ് ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ സ്വകാര്യ ബസ് ഡ്രൈവറായ കേളുക്കുന്നിലെ കമലാക്ഷ, ടൂറിസ്റ്റ് ബസ് ഡ്രൈവറായ ഷെരീഫ്, യാത്രക്കാരായ ആലമ്പാടി സ്വദേശികളായ അബ്ദുൽ റഹിമാൻ, മുസ്തഫ, മന്നിപ്പാടിയിലെ സ്വപ്ന, പട്ലയിലെ അബ്ബാസ്, മീപ്പുഗിരിയിലെ സുരേഷ്, ഉളിയത്തടുക്കയിലെ സരസ്വതി എന്നിവർ ഉൾപ്പെടെ പത്ത് പേർക്ക് പരിക്കേറ്റു. ഇവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി വരികയാണ്. അപകടം നടന്നയുടൻ തന്നെ സ്ഥലത്തുണ്ടായിരുന്നവരും വഴിയാത്രക്കാരുമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. അഗ്നിരക്ഷാസേന എത്തിയാണ് ഡ്രൈവർ കമലാക്ഷയെ പുറത്തെടുത്തത്. വിവരമറിഞ്ഞയുടൻ കാസർഗോഡ് ടൗൺ പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക നടപടികൾ സ്വീകരിച്ചു. അപകടവുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരുന്നുണ്ട്. സമീപകാലത്ത് കാസർഗോഡ് നഗരത്തിലുണ്ടായ ഏറ്റവും വലിയ വാഹനാപകടമാണ് ഇന്നലെയുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ഇരു ബസ്സുകളുടെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഇത് അപകടത്തിന്റെ തീവ്രത വെളിവാക്കുന്നതാണ്. ആളപായമുണ്ടാകാതിരുന്നത് ഭാഗ്യമൊന്നുകൊണ്ട് മാത്രമാണെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി. പിന്നീട് ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ സഹായത്തോടെ ബസ്സുകൾ റോഡിൽ നിന്നും നീക്കിയതോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിക്കുവാനായത്. News bureau, Kasaragod.